ഹായ്.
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 അപ്പൊ എല്ലാവർക്കും ഏകാദശി ആശംസകൾ.
ആശംസകൾ.
അപ്പൊ ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. നല്ലൊരു ദിവസമാണ്.
എല്ലാവർക്കും അറിയണ്ടാവും.
അതെ, എല്ലാവർക്കും അറിയണ്ടാവും. നമ്മളെ അതിന്റെ ഏകാദശി വ്രതത്തിലൊക്കെയാണ്. എല്ലാവരും ഏകാദശി വ്രതം എടുക്കൂലേ? ഓരോ സ്ഥലത്തേക്കും അതിന് ഓരോ പോലെയാണ്.
ഓരോ പോലെയാണ്.
നമ്മൾക്ക് ഭക്ഷണത്തിലായാലും എന്തൊക്കെയാ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ഭക്ഷണം കഴിക്കാൻ പാടില്ലല്ലോ ദിവസം.
ചില ആൾക്കാര് ഒന്നും കഴിക്കാതെ രാവിലത്തെ ആ തീർത്ഥത്തിന്മ മാത്രം നടക്കും.
രാവിലെ തീർത്ഥം മാത്രം.
നമ്മള് രാവിലെ
ചില ആൾക്കാർ പുഴുക്കുണ്ട പല പരിപാടികൾ ഉണ്ടാക്കും.
ഈ ചെറിയ ഗോതമ്പിന്റെ നുറുക്കില്ലേ, റവ പോലത്തെ, അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി പഴവും ആണ് കേട്ടോ കഴിച്ചത്.
ശരിക്കും കഴിക്കാൻ പാടില്ല.
ചായ.
അല്ല, ഓരോ സ്ഥലത്ത് ഓരോ പോലെയാണ്.
അരിഭക്ഷണം ആണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, അല്ലാത്ത എന്തും കഴിക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഓരോന്നെടുത്ത് വാരി വലിച്ചൊന്നും കഴിക്കാൻ പാടില്ല.
പ്രാർത്ഥന കാര്യമായിട്ട്
പിന്നെ കൃഷ്ണനാമം കൃഷ്ണജപം ജപിച്ചിരിക്കുക.
വിഷ്ണു സഹസ്രം
ഗുരുവായൂർ അമ്പലത്തിലോ വിഷ്ണുവിൻ്റെ അമ്പലത്തിലോ
അതെ,
എല്ലാവർക്കും അറിയണ്ടാവും.
പോകല് നിർബന്ധം.
പിന്നെ
അതൊക്കെ എല്ലാവർക്കും അറിയാം.
അല്ലേ?
അതെ, പിന്നെ കൃഷ്ണ ക്ഷേത്രത്തിൽ പോവണം, അതാണ് അതിൻ്റെ ഒരു മുഖ്യം.
അതെ അതാണ്.
പക്ഷെ നമ്മൾക്ക് അപ്പൂസ് ഇല്ലാത്ത കാരണം അപ്പൂസിനെ കൂട്ടാതെ നമ്മൾ എവിടേക്കും പോവില്ല. അതൊരു മനസ്സിനൊരു സുഖമല്ല. അപ്പൊ കാരണം അമ്പലത്തിൽ പോയിട്ടില്ല. നമുക്ക് തിരുമണിക്കര ക്ഷേത്രം നമ്മൾ ഏകദേശം അടുത്താണ്, മനസ്സിലുണ്ട്, പക്ഷെ പോകാൻ പറ്റിയില്ല. നമ്മള് TV-യിൽ നമ്മളിട്ട് കണ്ട് ഗുരുവായൂർ അമ്പലം.
നമ്മൾ ഇവിടുന്ന് നാമജപൊക്കെ ഇവിടുന്ന് തന്നെയാണ്.
പിന്നെ രാവിലെ നമ്മളെ കൃഷ്ണജപമൊക്കെ കഴിഞ്ഞ് ഇരുന്നു.
അപ്പൊ ഇന്ന് പ്രത്യേകത ഒരു ദിവസം കൂടിയാണ്, നമ്മൾ അങ്കലവാടീന്റെ പ്രവേശനോത്സവമാണ്.
അംഗനവാടിയുടെ
അതെ, കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് അവിടെ.
ഉദ്ഘാടനം ഒന്നാണ്.
എന്തുകൊണ്ട് നല്ലൊരു ഹാപ്പി.
ഹാപ്പി അല്ലേ?
2 വർഷമായിയൊക്കെ പൊളിഞ്ഞിപ്പോൾ അങ്ങോട്ട് ഇന്നാണ് ഇപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ
പക്ഷെ കുട്ടികളെ പ്രവേശനം
നമ്മളെ അതെ, നമ്മളെ വീട് പൊളിക്കലും ബാലവാടി പൊളിക്കലും എല്ലാം ഒരു തകൃതി പിടിച്ച നേരെയായിരുന്നു അല്ലേ അമ്മ? എന്നിട്ട് അപ്പൊ അങ്ങനെ ഒരു സമയത്തായിരുന്നു ഇത്. പക്ഷെ അതവിടെ ബാക്കിൽ കടന്നു. നമ്മളെ വീട് പണി മുന്നോട്ട് കയറി. അങ്ങനെ വീട് ആദ്യമായി, അതിന്റെ ബാക്കിലെ ബാലവാടി വന്ന കുട്ടികളെ ഇന്ന് ഇരുത്തുകയാണ്.
പക്ഷെ നമുക്കതൊന്ന് പോയി നോക്കാല്ലേ ഫസ്റ്റ്
അപ്പൊ അവിടെ നിന്ന് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് കാണിക്കാം ആദ്യം. എന്നിട്ട് വേണം നമ്മളെ ഏകാദശിന്റെ പുഴുക്കൊക്കെ ഉണ്ടാക്കാന്.
ഒരു സ്പെഷ്യൽ.
അപ്പൊ സന്തോഷേട്ടൻ പോയിട്ട് ഇപ്പൊ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തേക്കും ഓരോ വ്യത്യസ്തമായിട്ടാവും ഉണ്ടാക്കുക. നമ്മളും അതിൽ വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ അതൊക്കെ നമ്മള് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മള് ബാലവാടിക്ക് പോവാ. അവിടെ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെയാ ചായ പരിപാടിയൊക്കെ നടക്കണുണ്ട്. പോയി വെക്കല്ലേ.
എല്ലാരെ കാണിക്കാൻ എങ്ങനെയൊക്കെ അറിയില്ല, പോയോക്കാം.
ജനലില്ലാത്തോണ്ട് എനിക്ക് പേടിയാണ്.
ഞാൻ കൊണ്ടുവന്നാക്കിയിരുന്നു.
<laughs>
സന്തോഷമോൾ പ്രാർത്ഥന തുടങ്ങും.
കരുണതൻ കാതലേ കൈത്തൊഴാം, സ്നേഹക്കടലേ എൻ ദൈവമേ കൈത്തൊഴാം, മഹിമ തൻ കോവിലേ കൈത്തൊഴാം, തൊഴാം മഹിതൻ വെളിച്ചമേ കൈതൊഴാം. കരുണ തൻ കാതലേ കൈതൊഴാം. സ്നേഹക്കടലേ എൻ ദൈവമേ കൈതൊഴാം. തൊഴാം മഹിതൻ വെളിച്ചമേ കൈതൊഴാം. ഒരു ചെറു കൈത്തിരി ഏന്തി ഞാൻ നിന്റെ അരികിലായ അച്ഛനെ എത്തവേ. അറിവിൻ കടാക്ഷങ്ങളേകണേ, എന്നിൽ അറിവിന്നമൃതം പൊഴിക്കണേ. സ്വർഗരാജ്യം ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, അമ്മയായ നാട് നന്മയാർന്ന നാട്, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും നിന്നെ, സ്വർഗമാക്കും നിന്നെ. ജയ് ഹിന്ദ്.
ഞങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് നല്ലൊരു ബ്ലോഗർ ഉണ്ടല്ലോ ലോകത്ത്.
രണ്ട് കുട്ടികളാണ് നമുക്ക് പുതിയ കുട്ടികളായി വന്നിട്ടുള്ളത്.
നമ്മൾക്ക് ചായക്ക് കടിയൊക്കെയാണ് അല്ലേ? ചായയും കടിയൊക്കെ അല്ലേ?
ആ, ചായയും കടിയൊക്കെ ഉണ്ട്.
ആ
പഴംപൊരിയും ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണെന്ന്.
ആ അതെ. അപ്പൊ നമ്മളെ ബാലവാടീന്റെ ഹെൽപ്പറാണല്ലേ, പുതിയ ആളാണ്. ഇതുവരെ നമ്മളെ അപ്പച്ചിയായിരുന്നു. നിങ്ങളെ പേരെന്തേന്നു?
കൗലത്ത്.
കവലത്തെ. അപ്പൊ നമ്മളെ പഴംപൊരി ചുടുന്ന ആളിതാ, നമ്മളെ ചെയ്ത മെമ്പർ തന്നെയാണ്. നമ്മളെ ടീച്ചറൊക്കെ ഭയങ്കര തിരക്കിലാട്ടോ. ഇന്ന് ഇവിടുന്ന് വർത്താനം പറഞ്ഞാലൊന്നും കേക്കൂല, ഭയങ്കര തിരക്കാണ് കേട്ടോ. പഴംപൊരി ഉഷാറല്ലേ? അത് എങ്ങോട്ട് കൊണ്ടുപോണേ?
സീറ്റ് കിട്ടിയില്ലേ? വാ.
അവിടെ രണ്ട് കയ്യിലും വാങ്ങിക്കണം. രണ്ട് കയ്യിലും മിഠായി, രണ്ട് കയ്യില്. ആ, അങ്ങനെ. ദാ, ദാ. രണ്ടെണ്ണം രണ്ടെണ്ണം, രണ്ട് കയ്യിലും ഓരോന്ന്. ഇത് വേണം, വാങ്ങാതി. എന്ത് പറ്റി? എന്തേ? എന്നാ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്തേ? ഇവരൊക്കെ ഇപ്പൊ പോകും, പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവരിപ്പോ പോകും കേട്ടോ, ഇവരിപ്പോ പോകും കേട്ടോ.
എന്താ
സ്ഥാനാർത്ഥീനെ സ്ഥാനാർത്ഥീനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ.
എന്താ ആ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, സ്ഥാനാർത്ഥിനെ കണ്ടു.
സ്ഥാനാർത്ഥി.
അവിടെ അതാ.
ബാഗിലിട്ടേക്ക് എല്ലാം കൂടെ കഴിക്കണ്ട കേട്ടോ. ബാഗിലിട്ടേക്ക് കേട്ടോ, എല്ലാം കൂടെ കഴിക്കരുത് കേട്ടാ. ബാഗിലിട്ടേക്ക് എല്ലാം കൂടെ കഴിക്കരുത്.
അപ്പച്ചിയെ പഴംപൊരി കഴിഞ്ഞു. അടുത്തത് മിഠായി എടുത്ത് കൊടുത്ത് തിന്നണം.
മെയിൻ ആളാണ്.
ആ ചൂടോടെ.
എന്തിനാ എന്റെ മോതകന്റെ എടുക്കണോ? മെമ്പർ എവിടെ? മെമ്പർ
എല്ലാവർക്കും കിട്ടിയോ? അമ്മമാർക്കൊക്കെ മുട്ടായി കിട്ടിയോ? കിട്ടിയോ?
ഇത് ടീച്ചർ വാങ്ങി മുട്ടായി.
അല്ല, ഇത് പുതിയ കുട്ടികൾ വന്ന് അവരമ്മമാരെ രക്ഷിതാക്കൾ കൊടുത്തത്. ഇതാ നമുക്കേ മുട്ടായിന്റെ കടലാസിടാൻ വേണ്ടിട്ട്,
ഈ അയിമത്തുള്ള മുട്ടായി പോലെ ക്ലബ് കൊണ്ടത്.
മുട്ടായിന്റെ കടലാസിടാൻ വേണ്ടിട്ട്.
പറയ്, മുട്ടായിട്ട് എന്താ പറയാനുള്ളത്?
എന്താ സന്തോഷം. അതെ, ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ്. അതെ, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വരുന്നു.
പാറി പാറി പറക്കുന്ന പൂമ്പാറ്റേ, മാടി മാടി വിളിക്കുന്നു നിന്നെ ഞാൻ. ചാടി ചാടി കളിക്കുന്ന ചില്ലകളിൽ, ആടി ആടി കളിക്കുന്ന പൂമുകളിൽ, പൂവിനേക്കാൾ ഭംഗിയുള്ള പട്ടുടുപ്പ് മോടിയോടെ അണിയിച്ചതാരാണ്? 1 മുതൽ 10 വരെ ചൊല്ലിത്തരാം, നല്ല നല്ല പാട്ടുകൾ പാടിത്തരാം.
അങ്ങനെ നന്നാക്കിയെടുക്കണ്ട.
മിക്ക് വേണോ?
മാളുമ്മ തന്നെ എടുക്കണേ.
ചൂടാണ്.
ഇനി മെമ്പർ ഉണ്ടങ്ങളെ എവിടെ പോണ്ട്?
വേണ്ടേ? നാടെ പോയി.
ഇവിടേക്ക് ഇവിടേക്ക് കുട്ടി വേണ ഇവിടേക്ക്.
വല്ലാതെ.
ചായ കിട്ടിയില്ലേ നിമി? കിട്ടിയോ? ഉപ്പച്ചി എവിടെ? ഉപ്പച്ചി ഉണ്ട് പോയി ഇല്ലേ? ലുലുമോക്ക് ചായ കിട്ടിയോ? ഇല്ലേ? എന്നാ ഇവിടെ ഇരിക്ക്, നിമീന്റെ അടുത്ത് ഇരിക്ക്. ഇപ്പൊ കൊണ്ടുവരും ചായ. ബാഗൊക്കെ ഉണ്ടോ? പപ്പിക്കുട്ടിയാ? ആരത്? എന്താ വായില് കൈയിടണേ? പഴംപൊരി ഇന്ന് നിക്ക. ആ നല്ല കുട്ടിയല്ലേ?
പാപ്പി.
ഞങ്ങൾ നോക്കുന്നു.
ഇനി വേറെ മാറ്റണം. ആട് ആട് ആട്, കറക്ക് കറക്ക് കറക്ക്.
ഇതിനിറങ്ങണ. ഇതാ നന്നായതില്ലേ കുട്ടികൾക്ക്.
ഇപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ.
പരിപാടികൾ കഴിഞ്ഞു.
ഭയങ്കര ഭയങ്കര കച്ചറയാണ് കുട്ടികൾ.
വാങ്ങാടുത്ത പരിപാടി കഴിഞ്ഞില്ല, അവിടെ ഭയങ്കര കച്ചറയാണ്.
കുട്ടികളല്ലേ, ചെറിയ കുട്ടികളൊക്കെ ഇപ്പൊ.
സ്ഥിരമായിട്ട് ഇരിക്കണ കുട്ടികള് ആണ് ഇപ്പൊ ഈ കച്ചറ ഉണ്ടാക്കണത്. വരാൻ മടിച്ച കുട്ടികള് ഉഷാറായിട്ട് അവിടെ കളിക്കണുണ്ട്. നമ്മളെ രുദ്രയാണ് ഉദാഹരണം.
അല്ല, ഇനിയിപ്പോ ഇതെന്താ ചെയ്യാ?
അതെന്താന്നറിയോ? അത് അതിന്റെ ബാക്ക് ഭാഗാണ്.
എനിക്കറിയില്ല.
ഇത് നമ്മള് കുഴിച്ചിടാനൊക്കെയാണ് ഈ ഭാഗം എടുക്കല്.
കുക്കറിലിട്ടാ പറ്റുമോ?
ഇത് വെന്ത്
ഏ,
വേവൂല.
വേവാത്ത ഭാഗാണ്. ഇപ്പൊ നോക്കിയെടുക്കാം.
നീ ചെറുട്ടിക്ക് പോണ്ടി ഇതിനായിട്ട് വേണ്ടല്ലോ.
അല്ലാതെ ഇത് പറ്റൂല.
ഇത് വേണ്ട പറഞ്ഞത്, ഇത് എനിക്ക് വേണ്ട.
ഇത് വേവാൻ വേവിക്കൂല നമ്മള്.
ഇത് കുഴിച്ചിടാൻ വെറുതെ എന്തിനാ പൈസ?
ഇത് നമ്മള് കുഴിച്ചിടാനാണ് ഈ ഭാഗം.
ഞാൻ മാറ്റി കണ്ട പതിനേക്കാലായി വെറുതെ
ഇത് മണ്ണ്, ഇത് വെറുതെ നമ്മള് പൈസ പോയതും മാത്രല്ല, നമുക്ക് കറിക്ക് ഇത് ഉപയോഗിക്കാൻ എടുക്കാൻ പറ്റില്ല.
അല്ലേ
കുഴിച്ചിടാൻ പറ്റും മണ്ണിൽ.
ഇച്ചിരി അവസരമല്ല. അപ്പം ഞാൻ മാറ്റിക്കൊണ്ടിരാ, മാറ്റിക്കൊണ്ടിരാ, കൊണ്ട കവറിലിട്.
ഇതിപ്പോ പുഴുക്കിക്ക് നമുക്ക് ഇതാണ് നല്ല വേണ്ട സാധനമാണ് ഈ സാധനം.
സമയം 11:15.
ഇത് നമ്മളെ അച്ചമ്മ ഒക്കെ ഉള്ളോടത്ത് പോയി കൊണ്ടു തന്നതിലമ്മ.
അതതിനിപ്പം ഉണ്ടേ, നമ്മളെ വീട്ടിലുണ്ടേന്ന്, ഇപ്പം അല്ലാതെ ഏതാണ്
വീട് മൊത്തം കളച്ച് മാറ്റിയില്ലേ, അപ്പൊ അതില്ല. പിന്നെ നമ്മൾക്ക് ഉള്ള സാധനങ്ങൾ പൂളുണ്ട്, കായുണ്ട്, മുതിര കണ്ടോ ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇത് നമുക്ക് ഉണ്ടാക്കാൻ, കൊത്തി മുറിച്ച് ഉണ്ടാക്കാനുള്ളത്. ഇത് ഇന്നലത്തെ പൂള ചായക്ക് കടി 4 മണി ചായക്ക് പുഴുങ്ങിയതാണ്, അത് ബാക്കിയതാണ് കേട്ടോ.
കൊണ്ടാട്ടം.
അപ്പൊ ഇതും കളയണ്ട. ഇത് വാർപ്പിന്റെ മുകളിൽ കൊണ്ടിട്ടാ നല്ലോണം മുരിഞ്ഞ് കിട്ടും, ഉണങ്ങി കിട്ടും. എന്നിട്ട് നമുക്ക് കൊണ്ടാട്ടം.
ഇന്ന് ഡ്രസ്സ് ഓർഡർ ഉണ്ടോ?
ആ ചേച്ചി നമുക്ക് 2 ടോപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ എടുത്ത് കാണിക്കുന്നു.
ഇപ്പോൾ ടോപ്പിൻ്റെ നമ്മൾ വീഡിയോ ചെയ്യലുമില്ല. അപ്പോൾ അതൊക്കെ ഓർഡർ ആയതാട്ടോ. അപ്പോൾ അത് ഇനി സെലക്ട് ആക്കിയിട്ടില്ല, കുറേ ഉണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്തോണ്ട് നമ്മളൊന്നും പോയിട്ടില്ല. എപ്പോഴേക്കും ഓരോന്നൊക്കെ പോവുള്ളൂ. കുറേ ഉണ്ട് കേട്ടോ, എല്ലാ മോഡലും ഉണ്ട്.
ഇതെന്താ പിന്നെ കുർത്തിയാണ്, പാൻറ്റും ഷാളും. ഇതുവരെ എല്ലാവരും കുർത്തി ചോദിച്ചിരുന്നു. അപ്പൊ കുർത്തി വന്നപ്പോ ഇപ്പൊ പാൻറ്റും ഷാളും അങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ടോന്നാ ചോദിക്കണേ.
ഇനി കൊണ്ടുവരണം, കുറച്ച് കഴിയട്ടെ.
കോട്ടന്റെ സെറ്റായിട്ട് വരുന്നത്. അപ്പൊ നമ്മള് എന്താ പറയാ, ഇങ്ങനെ ചുറ്റി കെട്ടാൻ വേണ്ടിയിട്ടേ ഷാളും എല്ലാവരും കൂടി സെറ്റാക്കിയാണ്. അപ്പൊ എല്ലാവരും അങ്ങനെ ഒരുമിച്ചിടാൻ വേണ്ടിയിട്ടേ അതാ ചോദിക്കണത്.
ഉണ്ട് അതിൻ്റെ അടി കൂടെ ഒക്കെ ഉണ്ടാ.
അപ്പൊ അതും കൊണ്ടുവരണം.
പിന്നെ നമ്മളൊരു ഓഫറിൽ ഒന്നുണ്ട്, എന്താ അതിൻ്റെ പേരറിയാം? കഫ്താനി. നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടില്ല.
ആ കഫ്താൻ.
അപ്പോൾ രണ്ടെണ്ണം 500 രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം രണ്ട് കഫ്താനി മാക്സി കൊടുക്കുന്നുണ്ട്.
ഓ ഓ
ശരിക്കും ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ വളട്ടെ. അത് 370 410 വരും കേട്ടോ കഫ്താനിക്ക്. അപ്പോൾ രണ്ടെണ്ണം 500 റുപ്യ.
സാധാരണ നൈക്കി തന്നെ പോലെ തന്നെയാണ്, നല്ല കോട്ടൻ്റെ നല്ല സംഭവം തന്നെയാണ്.
അതൊന്ന് കാണാ, അത് കണ്ടോ വരുന്നുണ്ടല്ലോ.
പക്ഷെ നല്ല രസമുള്ള കളറൊക്കെ
നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഉണ്ട്, ഇഷ്ടംപോലെ കളറുകളുണ്ട് കേട്ടോ. ഏതാണ്ട്
ഏതാ
അമ്മയ്ക്ക് ഏതാ ചുരിദാറാണോ ടോപ്പ് ആണോ?
ഓ, ഇപ്പൊ പോകുമ്പോ ഏതേലും പറ്റണ എടുക്കാലോ.
നമ്മളെ കറി ഇതാ പുഴുക്കിൻ്റെ കഷ്ണങ്ങളാട്ടോ അടുപ്പത്ത്. അപ്പം നമ്മളെ കുക്കറിൽ ഇത് കൊള്ളൂല, അപ്പം അങ്ങനെ തന്നെ കലത്തിലാക്കി കൊണ്ട് വെച്ചതാണ് കേട്ടോ. പൂളുണ്ട്, കാവത്തുണ്ട്, പിന്നെ ഇതാ കായ, പച്ചക്കായ അല്ല നേന്ത്രക്കായ അത് കേട്ടോ. പിന്നെ മുതിര. അപ്പം എല്ലാം കൂടി കുറച്ച് ഉപ്പിട്ടിട്ട്, വെറും ഉപ്പ് മാത്രം ചേർത്തിട്ട് വേവിക്കുകയാണ്.
ഭയങ്കര സൗണ്ടല്ലേ ഷിജി, ഒരു രസമല്ലേ?
ഓ നല്ല നമുക്ക് ഇതുണ്ടാവില്ല, എന്താ പറയാ, ബോറടി ഉണ്ടാവില്ല.
നിങ്ങൾക്ക് ആൾക്കാരായി, ഇനി പ്രശ്നമല്ല, ബോറടില്ല. ഇനിയിപ്പോൾ കുട്ടികളെ കൊണ്ടാക്കാൻ ആൾക്കാരും ഇവിടെ എല്ലാവരും ഇവിടെ കയറിയിട്ടേ പോവുള്ളൂ.
അപ്പൊ എല്ലാരും വന്നിട്ട് പോയതാട്ടോ. അപ്പൊ നല്ല സന്തോഷാണ്, നമുക്ക് എപ്പോഴും കാണാം എല്ലാരും. അപ്പൊ ഈ നേന്ത്രക്കായ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണുള്ളത് എല്ലാം അറിയിക്കണം കേട്ടോ, ഇന്നത്തെ ഏകാദശിന്റെ സ്പെഷ്യലുകളൊക്കെ. പിന്നെ കൂവ ഒക്കെ ഉണ്ടാവുന്നുണ്ട്, നമുക്കിന്ന് കൂവൊന്നുമില്ല കേട്ടോ.
കടല.
നല്ല രസമാണല്ലേ കൂവ വരകിയത്, അപ്പൂസിനൊക്കെ നല്ല ഇഷ്ടമാണത്. അതിലിങ്ങനെ നാളികേര കൊത്ത് ഇങ്ങനെ കടിക്കാൻ, ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ. പക്ഷെ ഇല്ല,
ഇനി നാളത്തെ വീഡിയോ അതിലാറൊരു സർപ്രൈസ് വീഡിയോ ആണ്, പറഞ്ഞുതരാം അല്ലേ?
ഇത് പറഞ്ഞുതരാം കേട്ടോ, വഴിയേ പറഞ്ഞുതരാം, കാണാം കേട്ടോ. അപ്പം ഞാൻ നമ്മളെ എന്താ കൂട്ടാണ് പുഴുക്ക് കേട്ടോ ഉള്ള അരക്കാണ്. കുറച്ച് നാളികേരം ഉണ്ടായിരുന്നു, അപ്പം അതിക്ക്
എന്താ ഏറണി ചെപ്പിളിപ്പോ
അത് പറയാൻ കിട്ടാതെ വന്നപ്പോൾ നിന്നതാണ്. നാളികേരവും പിന്നെ പച്ചമുളകും കുറച്ച് ചെറിയ ജീരകം കൂടി കൂട്ടി അരക്കുകയാണ്. നമ്മളെ കറിയായിട്ടോ. തേങ്ങ അരച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
കറിയല്ല പുഴുക്ക്.
പുഴുക്ക്.
ആ പുഴുക്ക്
ഈ കരിവേപ്പില ഇടുക, വെളിച്ചെണ്ണ ഒഴിക്കുക.
മേലെ ഒഴിക്കുക.
പുഴുക്കെല്ലാവരും വറവിടൂല.
അപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പം ചാറായിട്ട് ഇങ്ങനെ തോന്നണുണ്ടെങ്കിലും ഇത് ഇനി ഒന്ന് തണുത്ത് നമ്മളിത് കഴിക്കണ സമയമാകുമ്പോഴേക്കും ഇതിങ്ങോട്ട് കട്ടയായിട്ട് പോവും, മാറും.
അല്ല, ഇത് പറ്റും. ഇത് കുറച്ച് കട്ട കട്ട.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഇത്. ഇപ്പം ഇങ്ങനെ ചാറായിട്ട് തോന്നാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. തീ ഓഫാക്കുകയാണ്. ഇങ്ങനത്തെ കറി ഉണ്ടാക്കലുണ്ടോ എല്ലാവരും അറിയില്ല,
കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാക്കും, ചിലർക്ക് അറിയുണ്ടാവില്ല.
ചിലർക്ക് അറിയണ്ടാവില്ല. ഇതാണ് നമ്മൾ ഇങ്ങനത്തെ ഏകാദശി, തിരുവാതിര ഇതിനൊക്കെ
ഉപയോഗിക്കുക പുഴുക്ക്, പിന്നെ കൂവ വരകിയത്.
നമ്മളൊരു
കൂവ കുറുക്കിയത്.
കൂവാനാണ്.
പിന്നെ പഴം, പപ്പടം.
പഴം അതാണ് നിർബന്ധമായിട്ട് വേണ്ട സാധനം. അപ്പൊ അമ്പലങ്ങളിലൊക്കെ ഇപ്പൊ ഇതാകും
ആ, അല്ല, ഏകാശിക്ക് പപ്പടം ഉണ്ടാവില്ല, തിരുവാതിരക്കാണ് പപ്പടം.
തിരുവാതിരക്ക പപ്പടം. ഇത് അമ്പലത്തിലൊക്കെ ഇപ്പൊ ഇന്നേ ഗുരുവായൂരും തിരുമണിക്കരയൊക്കെ ഒക്കെ ഇതാണ് അവിടെ ഉണ്ടാവണേ.
ഇന്ന് ഒക്കെ തന്നെയാണ് പഴവും പുഴുക്കും.
അപ്പൊ നമ്മളെ കുഞ്ഞു വീട്ടില് നമ്മളിതും ആക്കി.
നമ്മൾ ആക്കി. നമ്മൾ ഗുരുവായൂർക്ക് പോയില്ല, തിരുമണിക്കരയ്ക്ക് പോയില്ല, നമ്മളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച്.
പോവാ കേട്ടോ, കുറച്ച് ദിവസം കഴിയട്ടെ.
അതന്നെ.
ഇനി ഹോസ്പിറ്റലിൽ പോയി നിന്നിട്ട് അർച്ചി പോയി നിന്നിട്ട് പോവാ.
അപ്പം നമ്മളതൊക്കെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു ഇടയ്ക്കൊക്കെ.
അത് മതിയല്ലോ.
അപ്പൊ നമ്മളിനി ഇത് കഴിക്കാൻ തുടങ്ങിയാലോ? നമുക്ക് ഇതിലേക്കൊരു കട്ടൻ ചായയും കൂടി ഉണ്ടാക്കണം. ചായ അതും ഇതാണ് കേട്ടോ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കണത്. പിന്നെ രാത്രിക്കുള്ളത് പിന്നെ രാത്രി എന്തൊക്കെയാണ് അപ്പൊക്കെ അപ്പമുള്ള ഓരോ തീരുമാനങ്ങളാണ്, എന്തെങ്കിലുമൊക്കെ ചെറുതാക്കി ഉണ്ടാക്കും. അപ്പം എന്നാൽ ഇനി നാളെ കാണാലോ അമ്മ.
നാളെ കാണാം.
ഇപ്പം ഇത് കഴിക്കണത്
ഓക്കെ, ചൂടാറിയിട്ടൊക്കെ.
അത് ചൂടല്ലേ കേട്ടോ. അപ്പം എന്നാൽ ഞാൻ നാളെ കാണാം. ബൈ.
ബൈ.